ഈ മന്ത്രവാദികളൊക്കെ ഓർക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ നരേന്ദ്രപ്രസാദ് ഉണ്ടല്ലോ, അദ്ദേഹത്തെയാണ്. എന്നാലോചിച്ച് മുടിയൊക്കെ നീട്ടി വളർത്തി നല്ല മുറുക്കി ചോമ്പിച്ച് നിനക്ക് വെച്ചിരിക്കുന്നത് മരണം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, കിടിലായിട്ടല്ലേ പുള്ളി ചെയ്തേക്കുന്നത്. അപ്പോഴത്തെ കയ്യിലൂടെ ഭസ്മമൊക്കെ വരുന്ന ആ സംഭവമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടല്ലേ. നിങ്ങൾ എൻ്റെ കയ്യിലോട്ട് നോക്കിയേ, ദേ കൈ മാത്രം നോക്കിയാൽ മതി, എൻ്റെ മുഖത്തേക്ക് നോക്കണ്ട, ഒന്നുമില്ലല്ലോ. ഇനി ഞാൻ കാണിക്കാൻ പോവുകയാണ്, വേറെ എങ്ങും നിങ്ങളുടെ ദൃഷ്ടി പോകരുത്, എൻ്റെ കയ്യിലോട്ട് മാത്രം നോക്കൂ. കണ്ടോ ഭസ്മം, കണ്ടോ സംഭവം കണ്ടോ, പൊടിഞ്ഞു വരുന്ന കണ്ടോ? ഇതാണ് മാന്ത്രികത. മാജിഷ്യം ഒന്നുമല്ല, ഞാൻ അന്തരീക്ഷത്തിൽ നിന്ന് വരുത്തിയ സാധനം കേട്ടോ. ഇത് ആർക്കും ചെയ്യാൻ പറ്റും. ഇത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഒരുപാട് തട്ടിപ്പുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. ഇതിൻ്റെ ടെക്നിക്ക് ഒരുപക്ഷെ എല്ലാ പ്രേക്ഷകർക്കും അറിയായിരിക്കും. ഈ ഭസ്മം വരുത്തുന്നതും ആപ്പിൾ വരുന്നതൊക്കെ ഇപ്പം എല്ലാ കൊച്ചു പിള്ളേർക്കും വരെ കാണാപ്പാടമാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇമാതിരി കുറേ പരിപാടിയൊക്കെ ഒപ്പിക്കുന്ന ഒരു കക്ഷിയിലാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വശീകരണ സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവിനോട് മിണ്ടുന്നില്ല, അല്ലെങ്കിൽ മക്കൾ പഠിക്കുന്നില്ല, ഇപ്പൊ കാമുകി കാമുകനോട് മിണ്ടുന്നില്ല. അപ്പൊ ഈ കാമുകിയെ വശീകരിച്ച് കാമുകന്റെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു സൂത്രവിദ്യ അദ്ദേഹമുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് മന്ത്രവിദ്യ കൊണ്ടൊന്നും അല്ല കേട്ടോ, പച്ചില മരുന്ന് കൊടുത്താണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം കാമുകി കാമുകനോട് മിണ്ടുന്നില്ല, പുള്ളി ഒരു ഇല എടുക്കും, ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് വായിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാമുകി മിണ്ടും. വേറെ ഇല വെച്ചുവാ, ചെറുക്കൻ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ചെറുക്കനും അപ്പനും തമ്മിൽ സ്നേഹമില്ല, ചെറുക്കൻ എത്രയും പെട്ടെന്ന് അപ്പനെ സ്നേഹിക്കണം, ഈ മരുന്ന് അവൻ്റെ വായി അണ്ണാക്കി ഒഴിച്ചു കൊടുക്കുക, അപ്പനും മോനും തമ്മിൽ മുടിഞ്ഞ സ്നേഹം. അങ്ങനെ പിണക്കങ്ങൾ മാറ്റുന്ന ഉഗ്രം വശീകരണ മന്ത്രമുള്ള വശീകരണ മരുന്നുള്ള ഒരു വിദഗ്ധനെ തേടിയാണ് ഇന്ന് പോകുന്നത്. ഇനിയാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാൻ പോകുന്നത്. അങ്ങനെ ഒരു മന്ത്രക്കളത്തിൽ ഉള്ളിയിരിക്കും, ഇങ്ങനെ പറ്റുന്ന ആൾക്കാർ അദ്ദേഹത്തിന് മുമ്പിൽ വന്ന് ചാടും. ഈ പറയുന്ന വശീകരണ മന്ത്രം ചൊല്ലി ആ മരുന്ന് കൊടുക്കുന്നതോടെ ആ പ്രശ്നങ്ങളെല്ലാം മുടിഞ്ചു പോക്കുന്ന ഒരു സെറ്റപ്പിലേക്കാണ് പോകുന്നത്. ബാ, നമ്മളിങ്ങനെ വേപ്പുമരത്തേക്ക് തഴുകി അദ്ദേഹത്തിൻ്റെ മന്ത്രക്കളത്തിലേക്ക് പോവുകയാണ്. ദേ സെറ്റപ്പ് ഇരിക്കുന്നുണ്ടോ? ഇതേ ആയിരിക്കുന്നതാണ് ജ്ഞാനഗുരു ശിവ. അദ്ദേഹത്തിന്റെ പേരാണ് ജ്ഞാനഗുരു ശിവ. ആ ചുറ്റും ഇരിക്കുന്നുണ്ടോ പച്ചില മരുന്നുകളുണ്ടോ, നിറച്ചു വെച്ചേക്കുവാണ്. അതെല്ലാം ഓരോ വശീകരണ മന്ത്രങ്ങളാണ്, വശീകരണ മരുന്നുകളാണ്. ഈ പിള്ളേർ പറഞ്ഞാൽ കേൾക്കാത്തതും, അല്ലെങ്കിൽ ആ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയവും, കാമുകി കാമുകൻ തമ്മിലുള്ള വിഷയവും, അയൽക്കാർ തമ്മിലുള്ള വിഷയവും, അതിന് എല്ലാത്തിനും ഈ മരുന്നാണ് കൊടുക്കുന്നത്. അതിന്റെ ചുറ്റും ഓരോ ഗുരു നമഹ നമഹ ജ്ഞാനഗുരു ശിവ എല്ലാം ரொம்ப പച്ചമരുന്ന് ഇருக்கு.
வாங்க. எஸ். ஆமா ஆமா.
ഓരോന്നിനും ഓരോ വിഷയം അല്ലേ? എല്ലാം കൂടുതലും
வசீகரண பூஜா.
വശീകരണ പൂജയാണ്.
ஆமா ஆமா.
தெரியுമോ ഞാൻ പറയുന്നത്?
ஆ, புரியுது புரியுது.
സാധാരണ കേരളത്തിലൊക്കെ മന്ത്രവിദ്യകൾ കൊണ്ടാണ് ചെയ്യുന്നത്. മന്ത്രം ഓം ഗ്രീ ഇന്ത മാതിരി ഒന്നും ഇല്ല, ഇന്ത പച്ചില വരുന്നുണ്ട് അല്ലേ?
ம். ஆமா.
ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് പണ്ണാമോ? ഓരോ പണ്ണല്ലേ, ഓരോ സ്റ്റാർട്ട് പണ്ണു.
ம், பண்ணலாம் பண்ணலாம். ம் ம்.
ഇതെന്ത് മരുന്ന്?
இது தொழுகண்ணி.
തൊഴുകണ്ണി.
தொழுகண்ணி.
ആ
இது வந்து நம்ம வசிய மூலிகைகள் வந்து எந்த வசிய மையோ இல்லை வசிய மருந்துகளோ நம்ம செய்யறோம் அப்படின்னா தொழுகண்ணி வந்து ரொம்ப முக்கியமான ஒண்ணு.
ഓക്കെ,
இது வந்து தொழுகண்ணி இல்லாம வசிய மையோ அந்த வசிய அஞ்சனமோ இல்லை நம்ம வந்து மருந்தோ வந்து செய்யவே முடியாது.
മുടിயாது. അപ്പൊ ഇതാണ് ഈ വശീകരണത്തിൽ ഏറ്റവും വലിയ ഔഷധ ഗുണമുള്ള ചെടി എന്നാ പറയുന്നത്.
ஆமா
അപ്പൊ ഇതില്ലാതെ ഒരു വശീകരണവും ഇല്ല.
ஆமா. இல்லை.
അടുത്ത് നെക്സ്റ്റ്
ம்.
சொல் ஆமனுக்கு இதுவும் வந்து மையில சேர்க்கக்கூடியது.
ഇതെന്താ ഇതിന്റെ ഉപയോഗം?
இந்த மை நம்ம பயன்படுத்துறோம் அப்படின்னா நம்ம ஆப்போசிட்ல இருக்கக்கூடியவங்க வந்து நம்ம என்ன பேசுறோமோ அதுக்கு வந்து அவங்க அடிக்ட் ஆயிடுவாங்க.
ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മരുന്നായിട്ട് കൊടുക്കുവാണെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ നമ്മുടെ ശത്രുക്കളോ ആരും ആയിക്കോട്ടെ, അയാൾ കൊടുത്തു കഴിഞ്ഞാൽ അയാൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഓരോ മരുന്നുണ്ട് തന്നെ ഓരോ പ്രത്യേകതയുള്ള സംഭവമാണ്.
ம்
ഇത് വേറെ ചിലപ്പോൾ ഒരു പക്ഷേ അയൽവാസികളെ ഒരുമിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം, അയൽവാസികളെ, ഇതല്ലെങ്കിൽ അച്ഛനും മോനും തമ്മിലുള്ള വിഷയം പരിഹരിക്കാൻ വേണ്ടിയായിരിക്കാം.
ம்
അങ്ങനെയുള്ള ഓരോ മരുന്നുകളാണ് ഇദ്ദേഹം ഇങ്ങനെ സംഘടിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇത് അരച്ച് ഒരു പ്രത്യേക കൂട്ടോടുകൂടി കൊടുക്കുന്നതോടുകൂടി തന്നെ ആ പ്രശ്നങ്ങൾ തീരും. നമുക്കേ ഈ ജലം വെള്ളം ജെല്ലായി മാറ്റുന്ന സംഭവം എങ്ങനെയാണെന്നറിയോ?
ம் ம் கட்டுக்கொடி கட்டுக்கொடி.
അപ്പൊ നമുക്ക് കട്ടുകൊടി, അപ്പൊ വെള്ളം നമ്മൾ തനി തൂ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ജെല്ലായിട്ട് മാറും അല്ലേ?
ம் எஸ்
അത് കാണിക്കാൻ പറ്റുമോ? ഓക്കെ, ഇതാണ് നമ്മുടെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കാണുന്നതല്ലേ ഇതൊക്കെ? இந்த കേരളത്തിലെ இந்த மாதிரி ഇല ரொம்ப ഇருக்கு.
இருக்கு. ஆமா, நீங்க ஆனா இதுதான் சொல்லிட்டு தெரியாது, ஏன்னா யாரும் சொல்லி தர்றது இல்லை, சொல்லி தர்றது.
ആ, നമ്മുടെ നാട്ടിൽ കാണുന്ന കേട്ടോ. ആ, ആരും ചൊല്ലി തരത്തില്ല. പക്ഷെ ഇതിന്റെ ടെക്നിക്കൊന്നും ആരും പറഞ്ഞു തരത്തില്ല എന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ജ്ഞാനഗുരു ശിവ നമുക്ക് നല്ലൊരു ഗസ്റ്റാണ്. എന്ത് ചെയ്യാൻ പോ?
நல்லா கசக்குங்க அது.
കശക്കണോ?
ஆமா. ம் ம்
ഓക്കെ, അപ്പൊ നന്നായിട്ട് കശക്കാൻ പോവുകയാണ്. ഓക്കെ, 8. അപ്പൊ ആ കുപ്പിയിലിട്ട് അപ്പൊ അത് ഇനി ജെല്ലായിട്ട്
சும்மா ஷேக் பண்ணா போதும். ஒரு 5 மினிட்ஸ்ல இருந்து 10 மினிட்ஸ் தான். அதுக்கப்புறம் அது ஜல்லி ஆயிடும்.
ജെല്ലായിട്ട് മാറും.
நம்ம அது தனியாக வேணா ஒரு குடிச்சாலும் வந்து உடம்புக்கு வந்து நம்ம ஆண்களுக்கு வந்து செக்ஸுவல் ஹார்மோன்ஸ் நல்லா இருக்கும்.
എന്നിട്ട് കുടിച്ചാൽ എന്ത് പറ്റും? സെക്ഷൻ.
ஆமா, நல்லா இருக்கும்.
ഓ അപ്പടിയാ. അപ്പൊ പുരുഷന്മാർ കേട്ടോണം, ഇത് ഒരു 5 നിമിഷം ഇങ്ങനെ കുലുക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ സെക്ഷൽ ഹോർമോണുകൾ ഉത്തേജിപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത് അല്ലേ?
ம் ம் ஸ்பெர்ம் நல்லா கெட்டியாயிடும்.
സ്പേം കെട്ടിയായിട്ട്.
ஸ்பெர்ம் வந்து நல்லா கெட்டியாயிடும்.
അപ്പൊ അങ്ങനെയുള്ള ഒന്ന് പരീക്ഷിച്ച് നോക്കി എന്നുള്ള ചെറുപ്പക്കാർക്കുള്ള നല്ല സംഭവമാണ് പറഞ്ഞേക്കുന്നത്.
இதுவே
ഇതൊരു വേറെ, ഇത് നമ്മുടെ പശുവിനെ കൊടുക്കുന്ന പുല്ലല്ലേ?
ம் கவுப்புல்.
പശു കൗ പുല്ലല്ലേ?
ஆனா இது வேற, கவுப்புல் மாதிரியே இருக்கும்.
ഇത് വേറെയാണ്. ആ, പേക്കറുമ്പ്.
ஆனா இது பேர் கரும்பு, பேய் கரும்பு இது பேரு. இந்த பேய் பிசாசு துர்தேவதைகள்லாம் இருக்குல்ல, இதுல செய்யக்கூடிய அந்த மைய சும்மா நம்ம நெத்தில இட்டாவே போதும், அந்த துர்தேவதைகள் ஏதாவது இருந்தா விலகிடும் அவங்கள விட்டு.
ആ, ഓക്കെ. അപ്പൊ നമ്മൾ ഇത് പൂജാരിയുടെ അടുത്ത് മന്ത്രവാദികളടുത്തൊന്നും കൊണ്ടുപോകണ്ട, ഏറെ ബാധ കയറിയമാരെ കൊണ്ടുപോകണ്ട. ഇത് ശരിക്കും പറഞ്ഞ് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് നെറ്റി പൊടിയാൽ മതി, സർവ്വഭൂതം പൊക്കോളൂ അല്ലേ? ഒന്ന് നിന്ന് എന്റെ പൊടി എന്ന് പൊടിയാ നോക്കട്ടെ.
போகும் போகும் போகும். பொடி மட்டும் இல்லை, இது மைய. இது
ആ, അപ്പൊ ഇത് അരച്ച് കലക്കി വെച്ച സാധനമാണ് അല്ലേ?
எரிச்சி கறியாக்கி நெய் சேர்த்தது.
ആ, അപ്പൊ ഇത് അരച്ച് കലക്കി നെയ്യാക്കി വെച്ച സാധനമാണ്.
ம்
ഇത് നെറ്റി പൊടി കഴിഞ്ഞ് സകല പ്രയോഗം പോകും. ഒന്ന് പൊടിക്കും. ഇനി പ്രേതത്തിന് ശല്യം കുറെ ഉണ്ട്, ആത്മാവിന്റെ ശല്യം അല്ല വല്ല പോയട്ടെ, വല്ല ദേഹം വിട്ട് പോകുന്നുണ്ട്, അതൊക്കെ ഓടി പോകുന്നുണ്ട്, ഇതുവരെയൊക്കെ പോകുന്നുണ്ട് ശബ്ദം പോയി.
ம் ம் எல்லாம் போகும், போயிடும்.
അപ്പൊ ഇതിനകത്ത് കിടക്കുന്ന സംഭവം മുഴുവൻ ഈ ചെവി വഴി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വെറുതെയാണ് നമ്മൾ മന്ത്രവാദികളെടുത്തും വല്ല പൂജാരിത്തും കൊണ്ട് വെറുതെ പൈസ കളയുന്നത്. ഇമ്മാതിരി സാധനം ഒന്ന് അയ്യത്ത് വെച്ച് പിടിപ്പിച്ചാൽ മതി, സകല പ്രശ്നമാണ്.
இது அதே மாதிரி வீட்டுல வளர்த்தாவே அந்த மாதிரி துர்தேவதைகளோட சேஷ்டை எதுவுமே இருக்காது.
പിന്നെ അടുത്ത് നെക്സ്റ്റ് എടുത്ത് കാണില്ലേ?
நெக்ஸ்ட்
അതെന്താ അത്?
ஆடை ஒட்டி கணவன் மனைவிக்கான பிரச்சனை இருக்குல்ல, கணவன் மனைவி அவங்க ரெண்டு பேருக்குள்ள ஹஸ்பண்ட் ஒய்ஃப் வந்து ஒரே ப்ராப்ளமா இருக்கு.
അതെന്താ അത്? ആ ആ ആ
இது வந்து ஆண் பெண் ஒட்டி, இது பேரு.
ആ
முன்பக்கமும் ஒட்டும், பின்பக்கமும் ஒட்டும்.
ഓക്കെ.
ரெண்டு பக்கமும் நம்ம இதை வந்து யூஸ் பண்ணலாம். இது ஃப்ரண்ட் பேக் ஒட்டக்கூடிய இந்த மருந்தை ஆணு பெண்ணுக்கோ இல்ல பெண்ணு ஆணுக்கோ கொடுத்தாங்க அப்படின்னா அவங்களுக்கு வந்து உடனே வந்து வசீகரமாயிடுவாங்க.
ഓ സൂപ്പർ സാധനം. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട സാധനമാണ്.
ம்
ഇതാണ് ആൺ പെൺ വശീകരണ സസ്യം.
ம்
ഇത് ശരിക്കും പറഞ്ഞാല് ഇത് നമ്മൾ എന്താ വെച്ചാൽ ഇതുകൊണ്ട് ഒട്ടിയിരിക്കുന്നുണ്ടോ, നല്ല പശ പോലെ ഇരിക്കുവാണ്.
பேக் சைடும் ஒட்டும், ஃப்ரண்ட்டும் ஒட்டும். ம்
അപ്പൊ ഇത് നന്നായിട്ട് അരച്ച് തേച്ചിട്ട് ആണ് പെണ്ണിനും കൊടുക്കണം, ഉള്ളി കൊടുക്കണം.
ம் உள்ளுக்கு கொடுக்கணும், இதுல கலந்து கொடுத்துடணும். ம்
അപ്പൊ ഇത് എങ്ങനെയെങ്കിലും അറിയാതിരിക്കുക, ഒന്നി വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക, വെള്ളത്തിൽ കൊടുക്കുക, തിരിച്ചും കൊടുക്കുക.
கொடுத்துடணும்.
അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആൺ പെണ്ണുമായിട്ട് ചേർന്ന് ഒന്ന് ചേരും അല്ലേ?
ம் ஆமா,
വശീകരണം. ഇത് സത്യമാണ്, നിജം തന്നെ.
நிஜம். இதெல்லாம் வந்து சத்தியம் வந்து சொல்லியிருக்காங்க.
ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാ കുടുംബത്തിലും വേണ്ട സത്യം. ബാക്കിയൊന്നും അത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇത് മസ്റ്റായിരിക്കണം, ഓരോ ഫാമിലിയിൽ ഇത് കൊണ്ടുപോകണം അല്ലേ?
ம்
ഇത് എവിടെ കിട്ടുന്ന ചെടി?
இது நிறைய இப்போ வந்து காடுகள்ல தான் கிடைக்கும்.
കാടുകളിൽ.
இப்போ நம்ம நார்மலா வீட்டிலேயே அந்த மாதிரி வந்து வளர்க்க முடியாது.
അപ്പൊ നമ്മുടെ ജ്ഞാന ഗുരുവിനെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇതൊരു പയ്യൻ വന്നിരിപ്പുണ്ട്. ആ പയ്യന്റെ എന്തോ പ്രശ്നം എനിക്കറിയത്തില്ല, എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ആ ചെറുക്കൻ്റെ മുഖത്ത് ഭയങ്കര നിരാശയാണ്. എനിക്കൊന്ന് കാമുകി അല്ലെങ്കിൽ ഭാര്യയോ ഇവനെ വിട്ട് പോയിട്ടുണ്ടാവും, അതിനെ അടുപ്പിക്കാൻ വേണ്ടിയായിരിക്കും വന്നേക്കുന്നത്.
வாங்க மிஸ்டர் சசிகுமார், சொல்லுங்க.
ഇപ്പം എന്തായാലും പച്ചില മരുന്ന് കൊടുക്കും, ഇന്ന് വൈകുന്നേരത്തേക്കുള്ളിൽ തിരിച്ചു വരുമായിരിക്കാം.
ம் ம் அவசியங்கள் வந்து நமக்கு வந்து இல்லை.
ഇതെന്തായാലും നമുക്ക് അങ്ങോട്ട് കേൾക്കാം. ശരിക്കും പറഞ്ഞാൽ വല്ലാത്ത കഷ്ടം കേട്ടോ.
ஏன்னா வந்து கணபதி மட்டுமே போதும்.
ആ പയ്യനാണെങ്കിൽ നല്ല മുഖമൊക്കെ വല്ലാതൊക്കെ ഇരിക്കുവാണ്.
ஒரு கலசாவாகனம் எப்படி பண்ணணும்னு சொல்லிட்டு கற்றுக்கிட்டு கணபதி மந்திரம் மட்டும் போடுனாலே
അവൻ്റെ പെണ്ണും പോലെ ഒരുത്തൻ്റെ ഇറങ്ങിപ്പോയി. ഇപ്പോൾ ഒരു പച്ചില മരുന്ന് കൊടുക്കും, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ചു വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി വന്നിട്ട് എന്തോ ചെയ്യാനല്ലേ, അതൊരു ചോദ്യമാണ്.
கொடுத்து விட சொல்கிறேன்.
പക്ഷെ സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ കൂടെ കൂട്ടിക്കോട്ടെ, മക്കളൊക്കെ ഒരു ആശ്വാസമാവുമല്ലോ.
ஆ அப்படியே இருந்தா நல்லது.
പ്രശ്നം മനസ്സിലായി. അദ്ദേഹം അതിനുള്ള മരുന്ന് കൊടുക്കുകയാണ്. നമ്മുടെ ജ്ഞാനഗുരു അതിനുള്ള മരുന്ന് ഇദ്ദേഹം നെറ്റി പോടുകയാണ്. പോയി കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ തിരിച്ചു വരുമെന്നുള്ളതാണ് ഇവിടെ വിശ്വാസം. உங்களுக்கு വിശ്വാസമുണ്ടോ? ഫാമിലി പ്രശ്നം എല്ലാം മുടിഞ്ഞു പോവോ?
கண்டிப்பாக முடியும்.
കണ്ടിപ്പാ മുടിഞ്ഞു പോവോ? പ്രശ്നം എല്ലാം പരിഹരിക്കും.
இல்லைங்க, ஹாப்பி தான்.
ഹാപ്പി ആയോ? உங்களுக்கு ഈ ജ്ഞാനഗുരു അത്രയ്ക്ക് വിശ്വാസമാണോ? ரொம்ப വിശ്വാസം?
ஹாப்பி ஆமாம், இருக்குங்க, இருக்கு.
വേറെ എങ്ങും പോണ്ടത് ഒരു കടവുൾ തന്നെ.
ஆமாங்க ஐயா, ஹாப்பி, சந்தோஷம்.
ഹാപ്പിയാണോ? അപ്പൊ തിരിച്ചു പോവാണ്.
கண்டிப்பாக முடிஞ்சிடும்.
ഓക്കെ, പോക്കോ. അപ്പൊ പാമ്പ് പിടിച്ച നല്ല സന്തോഷത്തിൽ പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടി ഇന്ന് വൈകുന്നേരം തൻ്റെ വിട്ടുപോയ ഭാര്യ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയോടെ പോവുകയാണ്. നല്ലൊരു മനസ്സുള്ള പയ്യനല്ലേ? അല്ലെങ്കിൽ പിന്നെ പോയ ഭാര്യ തിരിച്ചു വരുമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുമോ? ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. ഞാൻ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ വേറെ കാര്യം കണ്ടോ, ഇതെല്ലാം ഓരോ വശീകരണത്തിനുള്ള ഇലകളാണ്. ഇതൊന്നും എനിക്കറിയത്തില്ല, ഇതെന്തോ നീളമുള്ള എന്തോ ഇലയാണ്, അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഓരോ കുടത്തിൽ ഓരോ ഇല ഇട്ടേക്കുവാണ്. ഓരോ വിഷയം കാണുമല്ലോ, എന്തായാലും അയൽവാസികൾ തമ്മിലുള്ള വിഷയങ്ങൾ, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളും കാണും. ജ്ഞാനഗുരു, ഇതെന്താ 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 ഇതൊക്കെ യക്ഷിയാ?
எஸ், அது எல்லாமே எட்சி எட்சி எட்சி, கைக்கருப்பு, குட்டி, அதோடைய குடுவைகள், அந்தந்த அதுக்கு தேவையான மூலிகைகள் என்னென்ன சித்தர்கள் சொல்லியிருக்காங்களோ அது உள்ள அதை பாடம் பண்ணி வச்சிருக்கோம்.
അപ്പടിയാ?
ஆமா,
ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. ഇപ്പൊ ഓരോ ബാധയുമായിട്ട് ഭയങ്കര കൊടുകെട്ടിയ അല്ലെങ്കിൽ കെടുകെട്ടിയ ഈ പ്രേതവും ബാധയായിട്ടൊക്കെ വരുമല്ലോ. അപ്പൊ അമ്മാതിരി സാധനത്തെ ആവാഹിച്ച് ഇതിനകത്ത് കയറ്റി വെച്ചേക്കുന്നതാണ്. ഇപ്പൊ വലിയ പ്രേതമുണ്ട്, ചെറിയ പ്രേതമുണ്ട്, ചെറിയ യക്ഷിയുണ്ട്, മറ്റേത് യക്ഷിയുണ്ട്, മീഡിയ എല്ലാത്തരം രക്ഷയുണ്ട്. ഇത് നമുക്ക് ഇതിനകത്ത് ഈ പനയിലൊക്കെ നമ്മുടെ നാട്ടിൽ തിളയ്ക്കുമല്ലോ. ഇത് നമ്മൾ നേരെ ഈ കുടത്തി ഇങ്ങനെ ആവാഹിച്ച് വെച്ചേക്കുവാണ്. ഇതിനകത്ത് ലക്ഷ്യമാണ്. ഇതിനകത്ത് തൊട്ട് കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തേക്ക് കയറും. അതുകൊണ്ട് തുടക്കൂടാതെ തൊടാനുള്ള അധികാരം ആർക്കുള്ളതാ? ജ്ഞാനഗുരു ശിവയ്ക്ക് മാത്രമുള്ളതാണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു വിശ്വാസമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ എന്തായാലും ഇദ്ദേഹത്തെ തിരക്കൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ മന്ത്രക്കളം തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഭയങ്കര ഈ പ്രേതബാധയും അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവനെ ഈ മന്ത്രക്കളത്തിൽ ഇരുത്തും. എന്നിട്ട് അവനെ കൊടുക്കുന്ന പച്ചിലയായിരിക്കും പ്രേതത്തെ മാറ്റാൻ വേണ്ടി. അങ്ങനെ ഓരോ പ്രേതത്തിനുള്ള ഓരോ ഇലയാണ്. ഇത് നമ്മുടെ കല്യാൺകെട്ട് നീലിക്കുള്ളതായിരിക്കും, ഇത് ചുടരക്ഷിക്കുള്ളതായിരിക്കും, ഇത് ചങ്ങലമാറിനുള്ളതായിരിക്കും. അങ്ങനെ ഓരോ പ്രേതങ്ങൾ ഓരോരുത്തരുടെ ദേഹത്ത് കയറുമല്ലോ, ആ ഇല പരട്ടി അവൻ്റെ വായ വെച്ച് കൊടുക്കും. അതോടെ ആ പ്രേതം ആ കൊട്ടയ്ക്കകത്ത് വന്ന് കയറും. ആ വേണ്ട സ്വാമി അപ്പോഴും കുലുക്കിക്കൊണ്ടിരിക്കുവാണ്. ജെല്ലായില്ല അല്ലേ? സമയം എടുക്കും.
அது கொஞ்சம் கொஞ்சமா இருக்கு இப்போதைக்கு.
ആ അപ്പൊ ഇനി കുറെ സമയം എടുത്തു കഴിഞ്ഞാൽ ജെല്ലാവും.
ஆமா,
അത് നമുക്ക്
மாறிட்டே வருது, ஜெல்லா மாறிட்டே வருது, ஃபார்ம் ஆயிட்டே வருது.
അലുവ പോലെ കഴിക്കാം.
அல்வா மாதிரி ஆயிடும். ஆமா.
അപ്പൊ എന്തായാലും സ്വാമി ഇങ്ങനെ കുലുക്കിക്കൊണ്ടിരിക്കും.
ம் ம்.
ആ അപ്പൊ സ്വാമി കുലുക്കിക്കൊണ്ടിരിക്കട്ടെ. ഇപ്പൊ നമ്മളിപ്പോ ഇതൊക്കെ ഇറങ്ങുകയാണ്. കുറെ സമയം എടുക്കും ജെല്ലാവാൻ. എന്നിട്ട് അത് ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള നല്ല മരുന്നാന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കൊടുക്കും. ചിലപ്പോൾ ആയിരിക്കാം അല്ലായിരിക്കാം, നമ്മൾ വിമർശിക്കുന്നില്ല. എന്തായാലും ഇതിന്റെയൊക്കെ പിറകിൽ വലിയൊരു കച്ചവടം നടപ്പുണ്ട് അല്ലേ? എന്താണ് സാമ്പത്തികം. എല്ലാവരുടെ ഉദ്ദേശം അത് തന്നെയാണ്. അപ്പോൾ ഓരോ കുടം കൊടുത്തിട്ട് ഓരോ ഇല കൊടുത്തിട്ട് ഇന്ന പ്രശ്നം മാറും, ഇന്ന വശീകരണമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് പാവങ്ങൾ വീട്ടിൽ പോയി കഴിക്കും. ഒത്ത ഒത്തു ഇല്ലെങ്കിൽ എൻ്റെ കുഴപ്പമല്ല നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞായിരിക്കും അത് പരിഹരിച്ച് വിടുന്നത്. എന്തായാലും ഇതിൻ്റെയൊക്കെ പിറകിൽ പോകുന്നവർ സൂക്ഷിക്കുക. നോക്കിയും കണ്ടും വേണം ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ എടുത്തു ചാടാൻ. തീർച്ചയായിട്ടും നമ്മുടെ ജ്ഞാനഗുരു ശിവ കുലുക്കിക്കൊണ്ടേയിരിക്കുവാണ്, ഞാൻ ഇറങ്ങിക്കൊണ്ടേയിരിക്കുവാണ്. അങ്ങനെ കുലുക്കലും ഇറങ്ങലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കുക, ഇതെല്ലാം ഓരോ വിശ്വാസമാണ്. ശരി ഏത് തെറ്റേന്ന് ചിന്തിക്കാനുള്ള എല്ലാ കഴിവുകളും നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്ക് എല്ലാ പ്രേക്ഷകർക്കും.